So may I request നമ്മളുടെ അനുശ്രീയും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ സംരംഭകയായിട്ടുള്ള സിംഗിൾ ബോബനും ചേർന്നാണ് ആദ്യ തിരി ഇവിടെ തെളിയിക്കാനായിട്ട് പോകുന്നത്. രണ്ടുപേരെയും എല്ലാവിധ പ്രാർത്ഥനയോടും ബഹുമാനത്തോടും കൂടി തന്നെ ഭദ്രദീപം തെളിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഇനി സിന്ധു ഗണേഷ്. ഒപ്പം തന്നെ I request to Flowerlet. ഒരുപാട് സന്തോഷമാണ്, കാരണം Single Boban home made pickles and സ്പൈസസിനോട് associate ചെയ്തുകൊണ്ട് ഫ്ലവർലെറ്റിന്റെ നാട്ടിൽ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നതിലുള്ള സന്തോഷം. And may I request to Renu Sudhi, ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഭദ്രദീപം തെളിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ കോതമംഗലം തങ്കലം ചെയർപേഴ്സൺ ശ്രീമതി സിന്ധു ഗണേഷിനെ ഭദ്രദീപം തെളിയിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്. Finally, may I request to Manju Badusha, ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ മഞ്ജു ചേച്ചിയെ ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. Thank you, thank you very much. So നമുക്കറിയാം അസഹനീയമായ ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വലിച്ച് സംസാരിക്കുന്നില്ല. നേരെ നമ്മൾ ഒഫീഷ്യലി ഒരു ഇനോഗ്രൽ സ്പീച്ചിലേക്ക് കടക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ കാണുന്നത്. കാരണം ഒന്നിൽ നിന്ന് തുടങ്ങി 2 മാസം കൊണ്ട് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുക, അതും ഫ്ലവർലെറ്റിനോട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും, സ്പെഷ്യലി വളർന്നു വരുന്ന ഓരോ പെൺകുട്ടികൾക്കും ഒരു വലിയ ഇൻസ്പിറേഷൻ കൂടെയാണ് സിംഗിൾ ബോബൻ എന്ന് യാതൊരു സംശയവും കൂടാതെ പറയുവാനായിട്ട് സാധിക്കും. തന്റെ കഠിനാധ്വാനവും തീർച്ചയായിട്ടും ആ ഒരു പ്രയത്നവും ഒന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ തന്നെ പുതിയൊരു ഔട്ട്ലെറ്റ് തന്നെ ഇനിയും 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 ഒരുപാട് വരുന്നുണ്ട് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ നമുക്ക് സിംഗിൾ ബോബനിൽ നിന്ന് അറിയാൻ സാധിക്കും. പക്ഷെ അതിനു മുൻപോടിയായിട്ട് ഞങ്ങളുടെ തുടക്കം തൊട്ട് ഞങ്ങളുടെ കൂടെയുള്ള ഒരാളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇനോഗ്രൽ സ്പീച്ചിന് ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് അനുശ്രീ മാറുമോ എന്നുള്ളൊരു സംശയം വരെ ഞങ്ങൾക്കന്ന് ഉണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള ആ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം കൂടെയാണ് വീണ്ടും നമ്മുടെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അനുശ്രീ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഒത്തിരി
ആര് കാണാനാ? നിങ്ങൾ കഴിച്ച ആൾക്കാർ കാണാൻ പർച്ചേസ് ചെയ്യും.
നമ്മൾ ആരെയും കാണിക്കാൻ വേണ്ടിട്ട് കഴിക്കാൻ പാടില്ല എന്നറിയില്ലേ?
ആണോ?
ഇല്ലേ?
അങ്ങനെയുണ്ടോ?
പിന്നെ ഭക്ഷണം നമ്മള് കാണിക്കാൻ വേണ്ടിയാണോ കഴിക്കുന്നത്?
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
പക്ഷെ ഇതൊരാട് കൂടിയാണല്ലോ.
അത് ഞങ്ങൾ വേറെ ചെയ്തോളാം.
അതിന് വേറെ പേയ്മെന്റ് ഒന്ന്.
അങ്ങനെയെങ്കിൽ അങ്ങനെ.